മാധ്യമ സുഹൃത്തുക്കളോട് സ്നേഹമുള്ള പാർട്ടിയാണ് സി പി ഐ. അവർ പലപ്പോഴും അകാരണമായിട്ടും യുക്തിരഹിതമായിട്ടും അന്ധമായിട്ടും സി പി ഐ വിമർശിക്കുമ്പോഴും ഒറ്റ മാധ്യമ പ്രവർത്തകരെയും മാധ്യമങ്ങളെയും സി പി ഐ ശത്രുവായി കാണുന്നില്ല. അവരോടെല്ലാം സി പി ഐയുടെ ബന്ധം അങ്ങേയറ്റം സൗഹാർദ്ദപരമാണ്. പക്ഷേ ഈ പ്രശ്നം അവർക്കുണ്ട്. അവർക്ക് അവരുടെ മനസ്സിൽ വേരൂന്ന ചില പദ ചില പദങ്ങളുണ്ട്, some sort of a cliche. ആ ക്ലീഷേ അവർക്കുണ്ട്. അതാണ് ഈ പറയുന്ന ബി ടീം, ഈ പറയുന്ന മുട്ടുകുത്തൽ, ഈ പറയുന്ന വെട്ടിനിരത്തൽ, അതൊക്കെ ആ ക്ലീഷയുടെ ഭാഗമായിട്ടാണ്. അതുമായിട്ടൊന്നും ഒരു ബന്ധവും സി പി ഐക്കില്ല. ഞാൻ ആ സുഹൃത്തുക്കളോട് പലവട്ടം നേരിട്ട് പറഞ്ഞു, നിങ്ങൾ സി പി ഐയെ പറ്റി വാർത്ത എഴുതും, എഴുതേണ്ടി വരും, നിങ്ങൾ എഴുതും, എഴുതേണ്ടി വരുമ്പോൾ ഒറ്റ റിക്വസ്റ്റ് സി പി ഐ വാർത്ത കൊടുക്കേണ്ടെന്നല്ല, വാർത്ത കൊടുത്തുകൊള്ളുക, എതിർത്തും താറടിച്ചും എല്ലാം കൊടുത്തുകൊള്ളുക, അതൊന്നും ഞങ്ങൾക്ക് വൈരാഗ്യമോ എതിർപ്പോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷേ when you publish a report on C P I, നിങ്ങളുടെ സോഴ്സിനെ നിങ്ങളൊന്നും കൂടെ റീകൺഫേം ചെയ്യണം, ക്രോസ് ചെക്ക് ചെയ്യണം. ആ ക്രോസ് ചെക്ക് ചെയ്യാൻ പോലുള്ള സമയമെടുക്കാതെ, ക്ഷമ കാണിക്കാതെ അവർ എഴുതിവിടുന്ന പല വാർത്തകളും അതുകൊണ്ടാണ് പാളിപ്പോകുന്നത്. എത്ര വാർത്ത എഴുതി വിട്ടു അവർ, മൂന്നാം നാളിൽ അവയെല്ലാം സോപ്പ് കവളെ പോലെ പൊട്ടിപ്പോയിട്ടും അവർ വീണ്ടും എഴുതുന്നത് ഈ കുറവ് കൊണ്ടാണ്. വാർത്തയുടെ ഒത്തൻറ്റിസിറ്റി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള അനിവാര്യമായൊരു ക്രോസ് ചെക്കിംഗ് ഇല്ലാതെ സി പി ഐ വാർത്തകൾ കൊടുത്തുകൊള്ളുക എന്നതാണ് എൻ്റെ അപേക്ഷ, അഭ്യർത്ഥന. വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ അത് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ. ഞാനത് വീണ്ടും സ്നേഹപൂർവ്വം പറയുകയാണ്.